പ്രശസ്ത സംഗീതജ്ഞൻ KG Jayan അന്തരിച്ചു. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി ചികിത്സയിലായിരുന്നു. കർണാടക സംഗീതജ്ഞനായിരുന്ന KG Jayan സിനിമയും ഭക്തിഗാനങ്ങളുമടക്കം 1000-ലധികം ഗാനങ്ങൾക്ക് ഈണം നൽകിയിട്ടുണ്ട്. നടൻ manoj k jayan മകനാണ്. 1934 നവംബർ 21-ന് കോട്ടയം നാഗമ്പടം കടമ്പൂത്ര മഠത്തിൽ ഗോപാലൻ തന്ത്രിയുടെയും പൊൻകുന്നം തകടിയിൽ കുടുംബാംഗമായ പരേതനായ നാരായണിയമ്മയുടെയും മകനായിട്ടാണ് ജനനം. 6-ാം വയസ്സിലായിരുന്നു ജയൻ സംഗീതം പഠിച്ചു തുടങ്ങിയത്. 10-ാം വയസ്സിലായിരുന്നു അരങ്ങേറ്റം. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയിൽ നിന്ന് ഗാനഭൂഷണം ഡിപ്ലോമ കോഴ്സ് 1-ാം ക്ലാസ്സോടെ പിന്നീട് പാസ്സായി. കോട്ടയം കാരാപ്പുഴ ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപകനായി ജോലിക്ക് കയറിയെങ്കിലും സംഗീതത്തോടുള്ള താല്പര്യം കാരണം ആ ജോലി രാജിവെച്ചു. സിനിമാ ഭക്തിഗാനങ്ങളിലൂടെ കർണാടക സംഗീതത്തെ ജനകീയനാക്കിയ സംഗീതജ്ഞനായിരുന്നു KG Jayan. Jayavijaya എന്ന പേരിൽ ഇരട്ട സഹോദരനായ KG വിജയനൊപ്പമായിരുന്നു കച്ചേരികൾ അവതരിപ്പിച്ചത്. ഇരട്ട സഹോദരന്മാരുടെ പേര് ചുരുക്കി ജയവിജയ എന്നാക്കിയത് നടൻ ജോസ് പ്രകാശായിരുന്നു. ശബരിമല നട തുറക്കുമ്പോൾ കേൾക്കുന്ന ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനത്തിന് ഇരുവരും ചേർന്നാണ് ഒരുക്കിയിരിക്കുന്നത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കീഴിലായിരുന്നു ഇരുവരുടെയും പരിശീലനം. ഈ സമയത്ത് തന്നെ നിരവധി ഗാനങ്ങൾ ഇരുവരും ചിട്ടപ്പെടുത്തി. നക്ഷത്രദീപങ്ങൾ, മാണിക്യവീണ, ശ്രീകോവിൽ നട തുറന്നു, മാളികപ്പുറത്തമ്മ തുടങ്ങിയ ഗാനങ്ങൾക്ക് ഇരുവരും ചേർന്ന് സംഗീതമൊരുക്കി. 1988-ൽ വിജയൻ അന്തരിച്ചു. സഹോദരന്റെ വിയോഗത്തോടെ തനിച്ചായെങ്കിലും അദ്ദേഹം സംഗീത കച്ചേരികളിലെല്ലാം സജീവമായിരുന്നു. 20ഓളം സിനിമകൾക്ക് KG Jayan സംഗീത സംവിധാനം നിർവഹിച്ചു. 1968-ൽ പുറത്തിറങ്ങിയ ഭൂമിയിലെ മാലാഖമാരാണ് ആദ്യ സിനിമ. KG Jayan ഈണമിട്ട മയിൽപീലി എന്ന ഭക്തിഗാന ആൽബം ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. 2019-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, ഹരിവരാസനം അവാർഡ് എന്നിവയും ലഭിച്ചിട്ടുണ്ട്.